nigi, നല്ല Biryani കഴിക്കാൻ മൂടില്ലേ?
പിന്നെ ഇല്ലാണ്ട് പോയാലോ?
അതൊരു Hyderabad chicken biryani.
ആ പോയി കഴിക്കാം.
പോകാനൊന്നല്ല, ഇവിടെ ആക്കാൻ.
കഴിക്കാൻ മൂടില്ലോ അപ്പേ.
പോളിയാണ്. നല്ല അടിപൊളി Hyderabad chicken biryani ആക്കിയാലോ നമുക്ക്?
പക്ഷെ അതെല്ലാം ഒരുപാട് പണിയല്ലോ അപ്പേ.
പെട്ടെന്ന് തന്നെയാവും. ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ Hyderabad chicken biryani. ബാ, നമുക്ക് വേഗം നോക്കാം.
ഞാൻ ഒറ്റക്കാ?
ഒറ്റക്കല്ല, നിനക്ക് സഹായത്തിന്റെ ആളെ തന്നാ പോരെ?
ആ.
എന്നാ ബാ, സഹായത്തിന് ആളുണ്ട്.
ആരാ?
ഉണ്ട്, നീ വാ.
ഏ.
ടാ.
ഇതായിരുന്നു ആ ഭണ്ടാരി. ബീജം ഇടണേ, ബീജിയം. ഭണ്ടാരിനെ കാണിക്കുമ്പോ ബീജം ഇടണം. എന്താ സഹായത്തിനൊരാള് എന്ന് പറഞ്ഞിട്ട്
സഹായത്തിന് ഒരാളെന്ന് പറഞ്ഞത് ഇവിടെ എല്ലാം ഇവിടെ റെഡിയാണ്.
എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
കണ്ട, എല്ലാം സെറ്റാണ്.
കണ്ടാ എന്റെ ഒറ്റ കഴിവാ.
ചിക്കൻ സംഭവങ്ങളെല്ലാം സെറ്റാണ്.
My കഴിവ്, മൈ കഴിവ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം സൈൻതേച്ചി ഒറ്റക്ക് റെഡിയാക്കി വെച്ചതാണ്.
ആ, ഞാൻ ഒറ്റക്കാ, ഒറ്റക്ക, ഒറ്റ.
മോളെ, അങ്ങനെ ക്രെഡിറ്റ് എല്ലാം അടിക്കാൻ നോക്കണ്ട. ഇതിൽ പകുതി മുക്കാലും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടാ.
പകുതി മാത്രം, മുക്കാൽ ഞാൻ.
അപ്പൊ ഓക്കെ, വാ, നമുക്ക് പരിപാടി തുടങ്ങാം. വേഗം.
യെസ്. അപ്പൊ എന്തായാലും നമ്മളിന്ന് ഹൈദരാബാദ് സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് ആക്കുന്നത്. നമ്മൾ ഇതുവരെ ആക്കാത്തൊരു ഐറ്റമാണ് നമ്മുടെ വീട്ടിലല്ലേ? അത് നമ്മൾ എങ്ങനെ ആക്കാൻ വേണ്ടി പോണേ? കുക്കറിൽ.
Cooker Hyderabad biryani,
അതാണ് പെട്ടെന്ന് നമ്മൾ ആവെന്ന് പറഞ്ഞത്, cooker Hyderabad chicken biryani.
chicken biryani,
അപ്പൊ ആദ്യം തന്നെ എന്താ nigi ഒഴിക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ മസാലൊക്കെ വേണ്ടിട്ട്?
lime juice.
Lime juice, ചെറുനാരങ്ങ നീര് നമ്മുടെ ചിക്കനിലൊക്കെ അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഉപ്പെടുക്കൂ. കാർത്തിയായിനി ഉപ്പെടുക്കൂ.
ഉപ്പ്.
ഉപ്പ് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതെ, എന്താ നമുക്കറിയാലോ ഒരു ചിക്കൻ എത്ര ഉപ്പ് വേണമെന്ന്.
യെസ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതാണ് നമ്മുടെ.
അപ്പൊ അത് ഇനി ഇതാ ഇതിലേക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കണം.
അതന്നെ.
പറയണേ എത്ര വേണമെന്ന്. മതിയാവൂലേ?
ആ മതി.
ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
എന്താ വേഗം വേഗം.
ഇത് പേരറിയില്ലേ?
ഗരം മസാല. ഇതാ ലേശം ഗരം മസാല
ഓക്കെ.
ഗരം മസാല.
ഇടുന്നുണ്ടേ.
ആ
ഒരാളിങ്ങനെ എടുത്തു കൊടുക്കാണ്ടെങ്കിൽ നല്ല സുഖാണല്ലേ?
അതിനെയല്ലേ സഹായി എന്ന് പറയുന്നത്. ഇതാ പൊട്ടിച്ചതുണ്ട് ഇവിടെ.
ആ, ഓക്കെ.
അതിനെയാണ് സഹായി എന്ന് പറയുന്നത്.
അത് സഹായി ഞാൻ പറഞ്ഞ.
ഗരം ഗരം മസാല മതി.
ഇതെന്താ? ഓക്കെ, ഗരം മസാല.
ഇനി ഇതാ തൈര്.
തൈര്.
ആ, തൈര് മസ്റ്റാണ്. പൊട്ടിക്കോ.
ഓ,
യെസ്, മതിയാവും.
ഓക്കെ, മതിയാവോ? അപ്പൊ തൈര് നമ്മളിട്ടു. ഇനി എന്താ?
ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഓക്കെ, ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഞാൻ
ഞാൻ ആരായാലും കുഴപ്പമില്ല അല്ലേ?
ആരായാലും കുഴപ്പമില്ല, സംഭവം നടന്നാ മതി.
ആ
ആ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം.
എന്താ?
എടേ, ഇതാ രണ്ടാൾക്കാര് വന്നിട്ടാ.
ഓ ഓ വന്നാ.
ആ നോക്ക്, അച്ഛനും അമ്മയും.
എത്തിട്ടാടാ.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാരും ചോദിച്ചു 2 മില്യൺ ആയിട്ട് അച്ഛനും അമ്മനെയും കണ്ടില്ല എന്ന്. ആ, ഇവരിത് ഇപ്പൊ വരുന്ന വഴിയാണ് ട്ടോ. എറണാകുളം പോയിട്ടുണ്ടായിരുന്നത്. 2 ദിവസത്തെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വരികയാണ്.
ടൂറൊക്കെ
കേറ് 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 എന്നൊരു സ്പെഷ്യൽ ഐറ്റം ആക്കുന്നുണ്ട്.
വന്ന കാലില് നിക്കാതെ വന്ന കാലില് കേറി അല്ലേ?
വന്നാലിൽ നിക്കാതെ വന്നാല് കേറ്.
വന്ന കാലം വന്ന കാലം
വാ, അപ്പൊ നിങ്ങൾക്ക് പണിയുണ്ട്, വേഗം നടക്ക് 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 നടക്ക്.
പണിയല്ല മാറിയ
നിങ്ങളുടെ പണി കഴിഞ്ഞിട്ടില്ല, അവര് റെസ്റ്റ് എടുക്കട്ടെ, നിങ്ങക്ക് റെസ്റ്റ് ഇല്ല. പോ പോ, കുഴപ്പമില്ല.
കറുകപ്പട്ട, പിന്നെ ഏലക്കായി, കുരുമുളക്, പിന്നെ ജീരകമില്ലേ, സാധാരണ ജീരകം, അതും കൂടി പൊടിച്ചതാണ്.
ചെറിയ ജീരകം പൊടിച്ചത് ആ മസാല അങ്ങ് ഇട്ട് കൊടുക്കാം.
ആ, അത് ലേശം അങ്ങോട്ട് ഇട്ട് കൊടുക്ക. തേച്ചു വിടണ
വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ടാ മതി, അത്ര മതി. ആ മതി മതി മതി.
മതിയാവൂലേ? പിന്നെ ഇതാ ഇത് മറ്റേ പെരുംജീരകമില്ലേ, ആ വലിയ ജീരകം പൊടിച്ചത്.
വലിയ ജീരകം അല്ലേ? ആ പെരുംജീരകം പൊടിച്ചത്. ഹൈദരാബാദ് ബിരിയാണിക്ക് ഇതെല്ലാം മസ്റ്റാണ് കേട്ടോ.
മസ്റ്റാണോന്നൊന്നും നമുക്കറിയില്ലേ.
അതെ,
ഓപ്പ പറയുന്നു മസ്റ്റാന്ന്.
ഞാൻ പറഞ്ഞാ പിന്നെ അതിൽ അപ്പില്ല. ബാക്കി മല്ലിച്ചപ്പ് പുതിന ഇട്.
ചേട്ടൻ പറയണ ഫസ്റ്റാണ്.
മല്ലിച്ചപ്പ്, പുതിന.
യെസ് ഇടൂ.
തട്ടിക്കോ.
ആ
മല്ലിച്ചപ്പ് പുതിന കുറച്ച് മാറ്റി വെക്കണം നമുക്ക് ചോറിലേക്ക്.
അമ്മേ,
അത് കുഴപ്പമില്ല, കുറച്ച് പൊടിക്ക് പൈന്നെടുത്ത് മാറ്റിയാൽ മതി, പ്രശ്നമൊന്നുമില്ല. അലിഞ്ഞു പോയിട്ടില്ലല്ലോ അതിനകത്ത്.
എന്താണ് ഇട്ടതിന് ശേഷം ലാസ്റ്റ് ബാക്കി
ആ കുറച്ച് അത്രയും മതി, അത്രയും മതി. ഓക്കെ, ബാക്കി കാട്ടിക്കോ, ഇത് കാട്ടിക്കോ. ആ ഓക്കെ, ആ അതും കുറച്ച്
കുറച്ച് മാറ്റി വെച്ചു.
ഇടുന്നതിനൊരു സ്റ്റൈൽ കുറച്ച്.
മാറ്റി വെച്ചോ. ഇനി എന്താ എനിക്ക്?
ഇനി ഇതിലേക്ക് ലേശം ഓയിൽ ഒഴിക്കണം.
അതെ,
ഓയിൽ ഞാൻ ഒഴിക്കാം, നെയ്യ് സന്ധ്യച്ച് ഒഴിക്ക്.
എന്നാ ആദ്യം ഞാനിത് വയ്ക്കാം.
ഓക്കെ. അപ്പൊ ഓക്കെ, നെയ്യ് ഒഴിച്ചോ.
ആ ഒഴിച്ചോ, രണ്ടാക്കും ഒന്നിച്ച് ഒഴിക്കാം.
നെയ്യും ഓയിലും വേണം.
ഒന്ന് ചെയ്യും
എന്തു ആടി ഒഴിക്കടി നിങ്ങൾ ആരെങ്കിലും. കുറച്ച് നെയ്യും ഓയിലും വേണം ഗൈസ്, വേറെ ഒന്നുമില്ല.
ആ മതി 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 മതി, നെയ്യ് മതി.
ആ ഓക്കെ, ആ ഇത് രണ്ടും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടാ.
മതി,
ഇനി ആര് തരുമോ?
എന്നിട്ട് നല്ലോണമായിട്ട് മിക്സ് ചെയ്യാം. ഇനി രണ്ടാമത് തല്ലുപിടിക്കണ്ട തിരുമാൻ വേണ്ടി.
തിരുവിക്കാം.
ഓക്കെ, നല്ലോണം അങ്ങ് തിരുമാ കേട്ടോ. മിക്സിംഗ് ആണ് ഇതിന്റെ മെയിൻ സംഭവം. നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക, തൈരെല്ലാം കൂട്ടിയിട്ട്. എൻ്റെ കയ്യിൽ തൈര് കുറച്ചുകൂടി വേണ്ടി വരും കേട്ടോ.
തൈരാ പൊട്ടിക്കാനുണ്ടല്ലോ.
ഉണ്ട്, നമുക്കിവിടെ അളവിന് സംഭവം ഇവിടെ ഉണ്ട് പൊട്ടിക്കാൻ. കുറച്ചുകൂടി ഒഴിച്ചോ.
അടുക്ക് പുളി നോക്കിയിട്ട് ഒഴിച്ചാ പോരെ?
ആ പുളി നോക്കിയിട്ട് ഒഴിച്ചാലും മതി.
ആ എന്നെ അടുക്ക് പുളി നോക്കിയിട്ട് ഒഴിക്കാം.
അപ്പൊ നല്ലോണം കണ്ടോ, നല്ലോണം അങ്ങോട്ട് തിരുമ്മ. നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും എല്ലാം കൂടി മിക്സ് ആയിട്ട് നല്ലൊരു സ്മെല്ല് തിരുമുമ്പോൾ തന്നെ വരും കേട്ടോ. ഇവിടെ വറുത്ത് കോരി മാറ്റി വെച്ച ഉള്ളി ഉണ്ട് കേട്ടോ.
നല്ല പൊടിയുന്ന രീതിയിൽ അല്ലേ?
എന്തായാലും അതന്നെ അന്ന് പറയണ്ടേ കുറച്ച് പഞ്ചസാര ഇട്ടാൽ നല്ലതാണെന്ന്. അപ്പൊ ലേശം പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ പകുതി ഭാഗം അങ്ങോട്ട് തട്ട്. പകുതി മാറ്റി വെക്കണം കേട്ടോ. പകുതി ഭാഗം അങ്ങോട്ട് തട്ടിക്കോ. ഓക്കെ, ഇതുപോലെ അങ്ങ് തട്ടി കൊടുക്കുക. ഓക്കെ, ഇനി അതും കൂടി നല്ലോണം ചേർത്തങ്ങ് മിക്സ് ആയിക്കോ.
മതിയാ?
ആഹാ,
ആ
നൈവാ
ഉള്ളീൻ്റെ നല്ലൊരു സ്മെല്ല് കേട്ടാ.
മസാലയെല്ലാം കാണുമ്പോ തന്നെ നല്ല കൊതിയുണ്ട് കേട്ടാ.
നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ സന്ധ്യ?
എന്തായാലും ആ
കാണാൻ എങ്ങനെയുണ്ട് മസാല?
സാധനം സൂപ്പർ ആയിക്കോട്ടെ, ഒന്നും പറയാനില്ല.
ഏ
ഉള്ളി വറുത്തത് ഞാനല്ലേ,
ഓ,
ഇത് തിരുമ്മിയത് ഞാനല്ലേ?
നെയ്യ് ഒഴിച്ചത് ഞാനല്ലേ,
വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചത് ഞാനല്ലേ അല്ലേ?
ഒന്നിനൊരു കുറവ് വരണ്ട.
എന്തായാലും ഇതാ ഇവിടെ നല്ല മിക്സിംഗ് ഒക്കെ അടിപൊളി. ഇത് കാണുമ്പോ തന്നെ നല്ലൊരു മസാലയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ 2 മില്യൺ സെലിബ്രേഷൻ കഴിഞ്ഞിട്ടില്ല, 2 മില്യൺ ആയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന cooking വീഡിയോ ആണിത് അല്ലേ?
അതെ അതെ, ഒരു സെലിബ്രേഷൻ തന്നെ
അപ്പൊ ഒരു സെലിബ്രേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, എന്നാ വലിയ സെലിബ്രേഷൻ ഒന്നും അല്ല, ഒരു ചെറിയ
മതി. ഇങ്ങനെയുള്ള രീതിയിലൊരു ചെറിയൊരു സെലിബ്രേഷൻ.
അത്രേ ഉള്ളൂ അല്ലേ?
മൂടി എടുത്തിട്ട് വരൂ.
ഇനി ഇത് ഇവിടെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ.
അതെ,
അപ്പോഴേക്ക് നമുക്ക് അരിന്റെ പരിപാടി നോക്കാം അല്ലേ?
യെസ്. വേഗം നോക്ക്, നല്ല മഴ, നല്ല മഴ പുറത്ത്.
ഫ്രിഡ്ജിൽ വെക്കണ?
ആ ഫ്രിഡ്ജിൽ വെക്കണം, പിന്നെ അതല്ലേ മസ്റ്റ്.
ഫ്രിഡ്ജിൽ വെക്കണ? ഫ്രിഡ്ജിൽ ക്യാമറ വെക്കുന്നുണ്ടോ?
ഇല്ല, വെക്കുന്നില്ല, വെച്ചോ.
തണുക്കാൻ വെക്കുന്നുണ്ടോ?
അപ്പതാ നമുക്കിനി അരീന്റെ പരിപാടി നോക്കാം അല്ലേ?
അതെ
നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ ബസുമതി ദുബാർ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
അതെ.
യെസ്. അപ്പൊ ഇത് രണ്ട് എണ്ണം ഉണ്ട്.
ഇനി ഇതാ,
ഒരെണ്ണം ഇവിടെ സന്ത നേരത്തെ ഇവര് മത്സരിച്ചാണല്ലോ, അതുകൊണ്ട് ഒന്ന് സന്ത പൊട്ടിച്ച് ഒന്ന് ഇവള് പൊട്ടിച്ച്, രണ്ട് പാക്കറ്റ് ഉണ്ട്.
അപ്പൊ ഇത് അരിയെല്ലാം കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാളും കുറച്ചേരം വർത്താനം പറഞ്ഞിരിക്കട്ടെ.
എന്ത് വർത്താനം
ആ
ആ പിന്നെ
പറഞ്ഞിരിക്കാനാ?
വാ, വാ.
വേഗം വന്നേക്കണം.
എന്തായാലും 1 മണിക്കൂറുണ്ടല്ലോ സമയം.
ഒരു മണിക്കൂറിൽ വരാം.
എടേ എടേ എടേ, എണീക്ക്, വാ വാ, സമയായി.
അത്രപ്പാടൊന്നും
എണീറ്റ് വാടി ഇങ്ങോട്ട്. അവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നു, മതി, വാ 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 വാ.
നീ പോടി, ചെല്ലേ പോടി, നീ വേപ്പാ പോടി.
സന്ധ്യച്ച് മുന്നേ നടാ.
ഇന്ന് രണ്ടിനെ ഞാൻ കൊടയും, ഞാൻ വാ ഇങ്ങോട്ട്.
അങ്ങനെ നമ്മൾ വെറുതെ ഒന്നല്ല ഏട്ടാ അവിടെ പോയിരുന്നത്. വെള്ളം ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെള്ളം ഏകദേശം തിളക്കാനായിട്ടുണ്ട്.
അതന്നെ. ആ ആ ഓക്കെ.
തിളച്ചു. ഇനി അതിലേക്ക് നമുക്കിതാ ലേശം ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം.
കുറച്ച് ഓയിലങ്ങ് ഒഴിക്കുക, അരിയെല്ലാം പറ്റി പിടിക്കാതിരിക്കാനാന്ന്.
അതെ.
അതുപോലെ തന്നെ കുറച്ച് ചെറുനാരങ്ങാ നീരും.
ഇനി ഇതാ ലേശം ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ച്.
കുരു ഒരെണ്ണം വീണിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ കുരു എടുത്ത് കളയാൻ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ശ്രദ്ധിക്കാൻ അങ്ങോട്ട്.
ശ്രദ്ധിക്കുന്നില്ല. ആ ശ്രദ്ധിക്കാം അങ്ങോട്ട്.
ശ്രദ്ധിക്കുന്നുണ്ട് എന്നാ.
നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ആ ഒരു പൊടി ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ ജീരകവും അതുപോലെ തന്നെ കുരുമുളകും ആ എല്ലാം കൂടി പൊടിച്ചു വെച്ച ആ ഒരു ലേശം, ഒരു കുറച്ച് മതി.
ഗരം മസാലയും പൊടീന്റെ ബാക്കി ഉപ്പിടണ്ടേ?
ആ ഓക്കെ, മതി മതി, വെറുതെ ഒരു ഇതിന്. ആ ഉപ്പ് ഉപ്പിടണം, ഉപ്പല്ലേ
ആ
സ്വന്തം സംതൃപ്തിക്കിടും ഞാനേ.
മസ്റ്റ്. ആ ഉപ്പിട്ടോ ഉപ്പിട്ടോ. ഉപ്പ് കുറച്ചൊരു വെള്ളത്തിന് കുറച്ച് മുന്നേ നോട്ടെ, നമ്മൾ ചോറ് ഊറ്റിയെടുക്കുന്നല്ലേ.
ആ
ഓക്കെ റെഡി. മല്ലിച്ചപ്പിന്റെയും പുതിനേന്റെയും കുറച്ച് കുറച്ചിട്ടാൽ മതി. ഓക്കെ, നല്ലോണം അങ്ങ് ഇളക്കിയിട്ട് നമ്മുടെ അരി അങ്ങ് എടുത്തിട്ടോ.
കൊണ്ട
ഓക്കെ, കഴുകി നല്ലോണം കഴുകി കുതിർത്തിയ അരിയാണ് കേട്ടോ.
അരി. അതെ,
ഇത് അങ്ങ് ഇട്ട് കൊടുക്കുക. ചെറിയൊരു കയ്യബദ്ധം, നമ്മുടെ കലം പോരായ്മ വന്നു, അരി കൃത്യമായിട്ട് കൊണ്ടില്ല, അതുകൊണ്ട് കലം ഒന്ന് ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് അമ്മ പറ്റിച്ച പണിയാന്ന് കേട്ടാ.
അമ്മ പറഞ്ഞ് ഈ കലത്തിൽ കൊള്ളൂന്ന്, പക്ഷെ കൊണ്ടില്ല, അതുകൊണ്ട് നമ്മൾ കലം മാറ്റി.
ആ അമ്മ എറണാകുളത്തുനിന്നേ വന്ന് ഞങ്ങൾക്ക് നല്ല പണി തന്ന്.
അപ്പൊ എന്തായാലും ഈ കലത്തിലേക്ക് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താ എനിക്ക് അതെ, പകുതി വേവിൽ മാത്രം അരി എടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കാം.
അരി പകുതി വേവായാ മതി കേട്ടാ.
Okay ready.
ബാക്കി പരിപാടി നമുക്ക് കുക്കറിലാണ്.
അപ്പൊ ദേ ഇവിടെ ഒരു രണ്ട് കുക്കറൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുക്കർ, ഇത് ഇവളുടെ വീട്ടിൽ നിന്ന് ചുമന്ന്
ഇത് നിങ്ങളുടെ കുക്കർ. ഇത് ഞാൻ മടക്കരയെന്ന് കൊണ്ടുവന്ന് ചുമന്ന് കൊണ്ടുവന്ന് എന്റെ സ്വന്തം കുക്കർ.
കുക്കർ. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കുക്കർ വേണം നമുക്ക്, കാരണം ഇത് 3 ലിറ്ററും അല്ല സോറി ഇത് 6 ലിറ്ററും ഇത് 5 ലിറ്ററിന്റെ കുക്കറാണ്. കാരണം ഇത്ര ഒരുമിച്ച് ഒരു കുക്കറിലാവൂല.
അതെ. ഇനി ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഇതെടുത്തിട്ടുണ്ട് കേട്ടാ, ചിക്കൻ.
അപ്പൊ അതുകൊണ്ട് യെസ്, നമ്മുടെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ചിക്കനെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നോക്കിയേ, നല്ല
ഓഹോ.
ഇനി ചിക്കന് വിശ്രമമില്ല.
അടിപൊളി കേട്ടാ.
ഇനി ചിക്കന് റെസ്റ്റ് കഴിഞ്ഞില്ലേ, ഇനി നേർ പകുതി എനിക്കിതാ
ആ നേർ പകുതി ഞാനും എടുക്കും.
ഇത് മിക്കവാറും എനിക്ക് തോന്നുന്നു Biryani ആയി കഴിയുമ്പോ ഇവള് കൊണ്ടുവന്ന കുക്കറിലെ Biryani കൊണ്ട് ഇവള് പോകുന്നോണല്ല.
അത് ഉറപ്പല്ലേ, ആവശ്യമില്ലല്ലോ.
ആ Biryani ഞാൻ കൊണ്ടുപോയിടണം.
നേരെ പോയല്ലോ. ആ കാലൊക്കെ ഇതിനകത്തോട്ടിട്ടോ.
നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇപ്പൊ തന്നെ അല്ലേ?
ആ കിട്ടാ.
അതെ.
ഓക്കെ, അപ്പൊ പകുതി പകുതിയായിട്ട് നമുക്ക് രണ്ട് കുക്കറിലായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ, എന്നാലേ സംഭവം നടക്കുള്ളൂ.
ലെഗ് പീസ് ഫുള്ള് ഇതിനകത്ത് പോരെ.
യെസ്. ഇതാ.
ഓക്കെ, ബാക്കി ആ കുക്കറിലേക്ക് കൂടെ
ആ
ആയില്ല.
മിക്കവാറും ഈ കുക്കർ കൊണ്ട് അവള് പോവും.
ആ യെസ്, ഞാൻ പോവും.
അതാണ് വലിയ കുക്കറിലേക്ക്, അതിലാ കൂടുതൽ ഇടേണ്ടത് കേട്ടോ. ഇതിൽ കുറച്ചിട്ടാ മതി. അത് 6 ലിറ്റർ, ഇത് 5 ലിറ്റർ കുക്കറാണ്.
നീ
ഓക്കെ, അതിലേക്ക് ഇട്. നമ്മുടെ കുക്കർ കുറച്ച് വലുതായത് ഭാഗ്യം, നമുക്ക് കൂടുതലുണ്ടാവും.
അതെ അതെ
അപ്പൊ എന്തായാലും ദേ ഇവിടെ പകുതി വേവായി. തിരക്കായി തിരക്കായി, ഇനിയാണ് തിരക്ക്.
അതെ അതെ.
കണ്ട ഈ ഒരു വേവിൽ തന്നെ എടുക്കണം കേട്ടാ. ഇതിപ്പോ പകുതി വേവ്.
ഇതന്നെ വേവ് കൂടിയാന്ന് സംശയമുണ്ട്.
യെസ്, സംശയം പാടില്ല, വേഗം മാറ്റിക്കോ, വേഗം ഊറ്റിയെടുത്തോ. അപ്പൊ എന്തായാലും നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക്
അപ്പൊ നമുക്ക് നമ്മുടെ പകുതി വെന്ത ചോറങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
തുള്ളി അങ്ങിട്ടെ മേലെ. ഇത് നമ്മള് പാലില് ലേശം മഞ്ഞപ്പൊടി കളിക്കുന്നതാണ് കേട്ടോ, ഒരു കളറിന് വേണ്ടിട്ട്. ഓക്കെ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ പുതിനേന്റെ മല്ലിച്ചപ്പിന്റെ ഉണ്ടെങ്കിൽ അത് ലേശം ഇട്ട് കൊടുത്തേ. ആ ആ അതങ്ങ് ഇട്ട് കൊടുക്കുക.
മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ്.
ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ, അതങ്ങോട്ട്. എല്ലാം ഞാൻ ഇങ്ങനെ പറയണോ ഇനി സന്റെ?
ആ പറയണോട്ടെ, എന്നാലേ ഓർമ്മയില്ല.
ആ എന്നിട്ട് ഓക്കെ, റെഡി. അപ്പൊ ഇത് സെറ്റ്, ഇതങ്ങ് അടച്ചോ.
സന്ദേശിന്റെ ചോറ് റെഡിയായി.
ഒരു വിസിലട്ടാ, ജസ്റ്റ് ഒരു വിസിൽ കേട്ടാ മതി. അപ്പൊ നമ്മുടെ സംഭവം റെഡി ആവുമെന്ന് നമ്മൾ വിചാരിക്കുന്നത്.
ഒരു വിസില് കേട്ടാ ഇതും കൊണ്ട് ഞാൻ മടക്കരെ പോവും.
ആ അത് കണ്ടത് തന്നെ. അടുത്ത കുക്കറിലേക്ക് ഇട്ട്, അടുത്ത നിക്ക്, നീ നിന്റെ കുക്കറൊന്ന് ശ്രദ്ധിക്ക്, ശ്രദ്ധിക്കാൻ പാനേ.
ഇനി എന്റെ ഊഴം.
ശ്രദ്ധിക്കാണ്.
ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
അപ്പൊ ദേ ഇതും ഇവിടെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു വെള്ളമായിട്ട് വന്നിട്ടുണ്ട്.
ഇത് മറിയുമല്ലോ ഇപ്പൊ. ഇതങ്ങോട്ട് പൊന്തിച്ചു തരുവാ.
അപ്പൊ നമുക്ക് നമ്മുടെ ചോറ് ഇതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കാം. ഓക്കെ,
ചെറിയൊരു കയ്യിലെടുത്തെനിക്ക്
അപ്പൊ എന്തായാലും ദേ നമ്മുടെ സെന്ററായിട്ട് കുറച്ച് ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കുക. ആ കുറച്ച് നെയ്യ് ഒഴിക്കണം കേട്ടോ. നെയ്യ് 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 അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി, പിന്നെ ദാ മല്ലിച്ചപ്പ് പുതിന.
എല്ലാം കറക്റ്റ് എത്തുന്നില്ലേ? അതാ.
കുക്കറടക്കാൻ സമയമായി. അടച്ചോ അടച്ചോ അടച്ചോ.
അതെ.
ഒറ്റ വിസിൽ അങ്ങോട്ട് കേൾപ്പിക്കാം കേട്ടോ, ഒറ്റൊരു വിസിൽ മാത്രം. ദൈവമേ എല്ലാം റെഡി ആവണേ.
ദൈവമേ എല്ലാം റെഡിയാവണേ.
ഗൈസ്, ഇതൊരു ടെൻഷനാണ് ട്ടാ. കാരണം അറിയോ, കാണാത്ത സംഭവല്ലേ, എല്ലാം വേവുന്നില്ലേ,
അതെ.
ആ
അമ്മ പാട്ടിക്ക് പിടിക്കുന്നുണ്ടോ?
അടിക്ക് പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു ടെൻഷനാ.
അടിയിൽ പിടിക്കുന്നുണ്ടോ ഒന്നും പറയാൻ പറ്റൂല.
അതെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തായാലും
ഇവിടെ മോളിൽ കിടന്നൊരു ആട്ടം കാണുന്നുണ്ട്. ഇപ്പൊ ചൂള കേക്കുമെന്ന് ഞങ്ങള് വിചാരിക്കുന്നത്.
അതെ.
സൺഡേനൊരു ആട്ടവുമില്ലല്ലോ ഈശ്വര, ഇതൊരാട്ടമനക്കും ഇല്ലാണ്ടായി പോയല്ല.
അനങ്ങ് അനങ്ങ് മുത്ത, അനങ്ങ്.
നമ്മുടെ ഫസ്റ്റ് നമ്മുടെ റെഡിയായി.
അതും
അങ്ങനെ ഫസ്റ്റ് നമ്മുടെ കുക്കർ ചൂളം അടിച്ചു. സെന്റർ ഒരനക്കില്ല, ചത്ത പോലെ ഇരിക്കുകയാണ്. എന്താണോ എന്തോ സെന്റർ പോയിന്ന് തോന്നുന്നു. എടി നിന്നെ പോലെ തന്നെ മൂളയില്ലാത്ത കുക്കറായിട്ടാ വന്നത്.
ചൂളം മണ്ടിക്കോ.
ഫൈനലി സന്ധ്ര കുക്കർ വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് സന്ധ്ര മുട്ടിക്കൊടുത്തപ്പോഴാണ് വന്നത്. എനിക്ക് വേണ്ടി ഒരു മുട്ടിന്റെ കുറവുണ്ടെന്ന് തോന്നുന്നു.
തലക്കിട്ടൊന്ന് കിടുക്കി.
ഓ ദൈവമേ, ഇതെന്താ കംപ്ലൈന്റ്?
വാവ്, ഞാൻ പറഞ്ഞ
അപ്പൊ അത് മിക്കവാറും പോയിട്ടുണ്ടാവും. അതിലെന്ത് സംഭവിച്ചാലും നിനക്ക് ചോറില്ല പോ. അപ്പൊ എന്തായാലും എന്താ തുറക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. സത്യം പറഞ്ഞ സ്മെല്ല് ഇവിടെ ഇങ്ങനെ ഉണ്ട് കളിയാ, കിടില സ്മെല്ലല്ലേ വരുന്നത്? അതുകൊണ്ടാ നല്ല സ്മെല്ലാണ് വരുന്നത്. ഓ മാൻ, ചോറിന്റെ അവസ്ഥ എന്താ? ചോറിന്റെ അവസ്ഥ, ചോറ് നോക്ക്, ചോറ് നോക്ക്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ചോറ് നോക്കി, ചോറ് വെന്തോന്ന് നോക്കടി, മോളിത്തെടുത്തിട്ട്
സത്യം നല്ല
വാവ്.
വേവ് നോക്ക്, എങ്ങനെയുണ്ട്? പശിമയുണ്ടോ നോക്ക്.
ആ കക്ക.
കറക്റ്റ് വേവാ?
ചോറ് കറക്റ്റ്. അതിന് ഇതിലേക്ക് തട്ടി നോക്കാം.
കറക്റ്റ് വേവാടി സന്ധ്യ?
കറക്റ്റാ.
കറക്റ്റ് അല്ലേ? ഓക്കെ, എന്റെ മോനെ രക്ഷപ്പെട്ടു. ചോറിന്റെ വേവ് കറക്റ്റാ. ഒന്ന് തട്ടിയേ തട്ടിയേ. അങ്ങനെ ഗൈസ് ഇതാ നമ്മുടെ ലേറ്റ് ആവുന്ന കുക്കർ ലേറ്റസ്റ്റ് ആയി വരുമോ അതോ സൺഡേ പോലെ തന്നെ ആവുമെന്നൊന്നും അറിയില്ല.
അതെ.
അതും കൂടി തുറക്കാം നമുക്ക്. ഓ അമ്മേ, അയ്യോ ആവി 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 തട്ടി, ക്യാമറയിൽ ആവി തട്ടി ഗൈസ്. എന്തായാലും അടുപ്പിക്കാം. ഓക്കെ, ഓ സംഭവം അടിപൊളി കേട്ടോ.
ഇതാണ് സൂപ്പറായത്.
നോക്കിയേ, ചോറ് എല്ലാം കറക്റ്റ് വേവാണ്, എല്ലാം നല്ല സെറ്റാണ്.
ഇതടിപൊളിയായി.
ഇനി നമുക്ക് അടിഭാഗം നോക്കണം, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും nigi കുക്കർ ആദ്യത്തെ നമ്മുടെ കുക്കറിൽ തട്ടാൻ വേണ്ടി പോവാണ്. ഈശ്വര ദൈവമേ, അടിയെല്ലാം എന്താണ്? ഓ അടിയൊന്നും ഒന്നും ആയിട്ടില്ല. വാവ് സൂപ്പർ, ഒരു കുഴപ്പമില്ല കേട്ടാ. സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മസാല മസാല പോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റും കൂടി നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടു. ഇനി സന്ദ്ര കുക്കർ തട്ട്, സന്ദ്ര കുക്കർ അതിന്റെ അവസ്ഥ നോക്കട്ടെ നമുക്ക്. ഇത് നല്ല അടിപൊളിയായിട്ടാ. ഓക്കെ കണ്ടോ, സന്ദ്ര കുക്കർ തട്ടുന്നുണ്ട്. സന്ദ്ര കുക്കറും തട്ടി നോക്കിയ മസാലയൊക്കെ കാണിച്ചു. നീക്കി കുക്കറിന്റെ അടി കാണിച്ചേ.
എന്താ?
ദേ അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടാ. കണ്ടതേ ഇങ്ങനെയുള്ളത് കണ്ട, കറക്റ്റ് ആണ് കണ്ട. ഇനി ഈ മസാല നമുക്ക് തൂത്തിടാവുന്നതേ ഉള്ളൂ, വേറെ കരിഞ്ഞതോ കാര്യങ്ങളോ ഒന്നുമില്ല കണ്ട.
അതെ അതെ.
അടിപൊളി ഏട്ടാ.
അടിപൊളി സെറ്റ് സെറ്റ്
ആഹാ ആഹാ.
അപ്പം ഒറ്റ വിസിലി, അതിൽ കൂടുതൽ കേക്കണ്ട.
സെറ്റ്. ഒറ്റൊരു വിസിലേ കേൾക്കാൻ പാടുള്ളൂ. ചിക്കൻ വെന്തിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ നമുക്ക് ഇനി നോക്കാം. കാണുമ്പോൾ കണ്ടില്ലേ നല്ലോണം വെന്ത പോലെ ഉണ്ട് ശരിക്കും കേട്ടോ. എന്തായാലും ഇതൊന്ന് ടോട്ടലി മിക്സ് ആക്കണം. അപ്പൊ ദേ നമ്മളൊരു വലിയ ഉരുളി വേണം, ഇതിനകത്ത് മിക്സിങ് നടക്കൂല. അപ്പൊ വലിയ ഉരുളിയിലേക്ക് തട്ടിക്കോ, നോക്കി തട്ട്, നോക്കി തട്ട് പോവാണ്ട്. ഓക്കെ തട്ട് തട്ട് തട്ട്, ഓക്കെ തട്ടിക്കോ. ആ അപ്പൊ ദേ ഈ വലിയ ഉരുളിയിലേക്ക് അങ്ങോട്ട് തട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കാം. എന്തായാലും അളിയന്റെ മിക്സ് ആക്കാനായിട്ട് പോവേണ്ട.
കാണാൻ തന്നെ ഒരു രസമുണ്ട് കേട്ടോ അല്ലേ? സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ പരിപാടി?
കഴിക്കാൻ മുമ്പിലെ ലേശം എടുക്കട്ടെ.
എന്തിനാണത്?
ഏ?
എന്തിനാത്?
ഇത്രയും Biryani ഇല്ലേ, ലേശം അപ്പം വീട്ടിൽ കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു.
അതെ കേട്ടോ, ഞങ്ങള് അപ്പുറം കൊടുക്കാനോട് കണക്കായിട്ടാണ് വെച്ചത്.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ 2 മില്യണൊക്കെ എത്തിക്കല്ലേ?
അതെ.
സെലിബ്രേഷൻ ഭാഗമൊന്നുമല്ല, ഒരു Biryani വെച്ചപ്പോ ആ ഒരു സന്തോഷം എല്ലാവരായിട്ട് പങ്കിടുക, അത്രേ ഉള്ളൂ.
എന്നാലും അപ്പുറം കൂടി ലേശം കൊടുക്കാന്ന് വിചാരിച്ചു.
നിങ്ങളായിട്ടും ഈ സന്തോഷം പങ്കിടുന്നു, നിങ്ങളിവിടെ ഇല്ലാത്തെന്നുള്ളൂ അല്ലേ?
ആ അതെ.
എല്ലാരും ഇവിടെ ഉള്ള പോലെ തന്നെ.
ആ
എല്ലാരോടും കൂടി നമ്മളുണ്ട്.
അത് തന്നെ. അപ്പൊ എന്തായാലും കുറച്ച് Biryani എടുത്ത് അപ്പുറം കൊണ്ടേ കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം അല്ലേ?
വന്ന് കഴിക്കാം. ബാ സന്ദേശം, നമുക്കിത് കൊടുത്തിട്ട് വരാം.
യെസ്.
ബാ.
എന്നാ നിങ്ങൾ പോയി കൊടുത്തിട്ട് വേഗം വന്നിട്ട് വേണം നമുക്ക് കഴിക്കാൻ.
ആ ആ
ഓക്കെ സെറ്റ്. എടേ വേമ്പാ നോക്കുതാ, മഴയെല്ലാം ഉണ്ട്, കൊടയിലെടുത്ത് പോ.
ആ ആ ആ
ചോറ് കഴിക്കണ്ടാണ് ഇവിടെ വിശന്നകത്തിരിക്കാണ്. വേമ്പാ, ചങ്കുവും മങ്കുവും കൂടി പോയിട്ട് ഞാൻ അവിടെ പോയിട്ട് ഇതാക്കിയേക്കരുത്,
വേഗം വരും, 10 മിനിറ്റ്. ഇല്ല ഇല്ല.
ഇല്ലായിട്ട് കുറഞ്ഞ 2 മണിക്കൂർ, ഒരു 2 മണിക്കൂർ.
അവാർഡ് സിനിമ ആക്കിയേക്കരുത്. എടേ നിങ്ങൾ ഇത് കൊണ്ടുപോകുന്ന മൊബൈൽ കൊണ്ടുപോകുന്ന അങ്ങോട്ട് പോകുമ്പോ വെറുതെ എടുത്തു വന്നെന്നാ ഫ്രണ്ട് പിടിച്ചു വന്നാ.
ആ ബാ ബിബിനേച്ചി,
ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ടോ എന്നാ.
നല്ല മഴക്കാണ് ഇട്ട് നമ്മള് പോകുന്നല്ലേ nigi? ഇതാ
എത്ര റിസ്ക് എടുത്തിട്ടാണല്ലേ നമ്മൾ പോന്നത്.
ബിബിനൊക്കെ Biryani കൊണ്ട് പോയാണ്. അപ്പൊ ആ കുരിപ്പ് അവിടെ ഇരിക്കണ്ട, നമ്മ ചോറ് തിന്ന് കഴിഞ്ഞാന്നറിയില്ല.
അതന്നെ. nigi nigi വഴുക്കലുണ്ടേ നോക്കണം.
ആ യെസ്, നീ Biryani എന്തായാലും Biryani വെള്ളത്തിലാക്കരുത്.
സന്ദേശം വീണാലും ഫോണ് വീഴരുതേ.
ആ ഇത് ബെസ്റ്റ്. എല്ലാം കൂടി ഇപ്പൊ തിരിച്ചാ.
ഹായ് ഹായ് ഹായ്. ബിബിനേച്ചി പോയി. അയ്യേ, ഛേ, സന്ദേശി.
ശേ
മുടി വരെ കെട്ടിയിട്ടില്ലടി.
അത് കുഴപ്പമില്ല.
അത് സാരില്ല.
ഞാന്
ഇതാ ഇന്നാ ബിരിയാണിയും കൊണ്ട് വന്നതാണ് നമ്മള്.
എന്താ? ഓ, ഇന്നലത്തെ നിന്റെ
ഇതാ നല്ല അടിപൊളി Hyderabadi chicken biryani.
അതന്നെ.
അയ്യോ, നമ്മൾ സാലഡ് എടുത്താ സന്ദേശി.
അയ്യോ
സാരില്ല, ഇത് ലേശം സാലഡ് ആക്കിക്കോ. എന്നാ ലേശം തിന്ന് നോക്കിട്ട് അഭിപ്രായം പറഞ്ഞേ.
എടുത്തില്ല.
അത് നോക്കട്ടെ, ഞാൻ നല്ല രസം അതിന് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ അതന്നെ.
ആ വിന്ദേച്ചിന്റെ സ്ഥിരം പരിപാടി
അതെന്തായാലും കളയണം. ഞാൻ ടേസ്റ്റ് നോക്കുന്നത്
കളയണം. ആ
ആ
സൂപ്പർ.
ഓ എന്ത് തിന്നിട്ട് സൂപ്പർ.
ആ
ഇങ്ങനെ തള്ളി മറിക്കേ.
അല്ല, നല്ല രസമുണ്ട്.
തള്ളി മറിക്കാണ്, മോളുണ്ടാക്കിയതല്ലേ.
നല്ല രസമുണ്ട്.
ആ
അല്ല അല്ല, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ചിക്കൻ ചിക്കൻ ആ വേഗം തിന്നോ.
ഞാനിപ്പോ ചോറിന് കറിയൊന്നും ഇല്ലല്ലോ, എന്താ ചെയ്യണ്ടേന്ന് വെച്ചു. ഇപ്പൊ ഇത് മതി.
ആ കണ്ട, അതാണ്.
അതാണ്
അപ്പൊ നമ്മൾ പോട്ടെ എന്നാല്.
എന്നാ പിന്നെ വിപിനച്ചിക്ക് ഒരു ചുരിദാർ വാങ്ങി.
ബിബിനേച്ചി വന്നാ ഇപ്പൊ വിളിക്ക്. അടിപൊളി ചുരിദാറിലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ട് കണ്ടാ. ആ അടിപൊളി ഏട്ടാ, ചോറ് തിന്നിട്ടില്ല അവര്.
അടിപൊളി തന്നെ.
എന്തെന്ന് വേണ്ട വേണ്ട, ശരി എന്നാല്. ചിക്കൻ റോള് വേണ്ട. സന്ദേശിക്കണോ ചിക്കൻ റോള്?
വേണ്ട വേണ്ട.
Biryani എന്നാ പോയി
അപ്പൊ ഇത് എന്തായാലും ഇവിടെ ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇരുന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ അച്ഛനും അമ്മയും ഇരുന്നിട്ടില്ല. കാരണം അവര് വന്ന ക്ഷീണത്തില്, ട്രെയിനിൽ യാത്ര കഴിഞ്ഞ് വന്ന ക്ഷീണത്തില് കിടന്നുറങ്ങി കേട്ടാ.
കിടന്നുറങ്ങേന്ന്. ചോറ് ലേശം തിന്നിട്ട്.
ഇപ്പൊ വിളിക്കേണ്ട ചോറുണ്ടായി, ആ ചോറും കഴിച്ച് കിടന്നുറങ്ങി.
ആ
അപ്പൊ ഇവിടെ ബാക്കി ദേ ഇപ്പൊ എന്തായാലും ഞാൻ അളിയനിൽ നിന്ന് തന്നെ തുടങ്ങാം. അളിയാ, എന്തായാലും നമ്മുടെ Biryani ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞേ.
നോക്കട്ടെ, ഞാൻ കഴിച്ചോക്കട്ടെ.
കഴിക്ക്.
സത്യസന്ധമായ അഭിപ്രായം പറയാം. മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറഞ്ഞു ധൈര്യമായിട്ട്. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ആരെല്ലാം ആക്കി നോക്കിയിട്ട്.
ഇത് നല്ല Biryani, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ട്.
അത് മാത്രമല്ല, നമ്മളെ നാട്ടിലുള്ള കണ്ണൂരിലുള്ള ബിരിയാണീൻ്റെ ഒരു വെറൈറ്റി, വേറെ ടേസ്റ്റ്. ആ ഒരു Biryani അല്ല ഇത്, വേറെ തന്നെ ഒരു ടേസ്റ്റ്.
ആ വേറെ തന്നെ ഒരു ടേസ്റ്റ്. നോർമൽ നമ്മുടെ കണ്ണൂർ ബിരിയാണിന്റെ ടേസ്റ്റ് അല്ല ഇത്, ഹൈദരാബാദ് ബിരിയാണിയാണ്.
അല്ല, ആ അതാണ്.
അപ്പൊ ഹൈദരാബാദ് ടേസ്റ്റ്.
എന്നാ
ഇങ്ങോട്ട് ഇനി ഞാൻ നോക്കട്ടെ.
അപ്പൊ അളിയൻ എന്തായാലും ഇഷ്ടപ്പെട്ട്. ഇനി ചേച്ചി എന്ന് പറ, ചേച്ചി.
ഇതാ ലേശം കച്ചമ്പറ എടുത്ത് അച്ചാറെടുത്ത് ഇതാ ഇങ്ങനെ നല്ലോണം കുഴച്ച് ഇതാ ഒരു ചിക്കൻ.
ആ ആ ചിക്കൻ ഒന്ന്
എന്താ സഞ്ചാരി ചെറിയ കഷ്ണം ചിക്കൻ തന്നത്?
നല്ലോണം വെന്തിട്ടുണ്ടല്ലേ?
ആ വെന്തിട്ടുണ്ട് കേട്ടോ ചിക്കൻ നല്ലോണം.
വെന്തിട്ടുണ്ടല്ലേ നല്ലോണം?
ഇതാ ചിക്കനെല്ലാം ഇങ്ങനെ ഇട്ട്
അടിപൊളി. ഓ വേഗം നോക്കടി, എനിക്ക് കൊതിയായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല ക്യാമറയും പിടിച്ചിട്ട്.
ഇതാ
ഓ
സംഭവം സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. സബ്ബിയപ്പ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ കഴിക്കുന്ന ബിരിയാണിന്റെ ടേസ്റ്റ് അല്ല, കാരണം നമ്മൾ Hyderabad biryani ആണല്ലോ ആക്കിയത്. സംഭവം സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
രസമുണ്ടല്ലേ? ആ ഇഷ്ടപ്പെട്ടു. മക്കളെ കഴിക്ക്. സൺഡേ ഇത് നിന്റെ കുക്കറിലെ ബിരിയാണിയാ?
ഇതെന്റെ കുക്കറില.
ആ ഒന്ന് കഴിച്ചിട്ട് പറഞ്ഞ എന്താ അവസ്ഥയെന്ന്.
സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളിയാ. ഇത് കാണുമ്പോ തന്നെ തോന്നുന്നുണ്ട് അടിപൊളിയാണ്. നന്ദുട്ടാ മോനെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ,
കഴിച്ചില്ലേ മോനെ?
ഒരു വെറൈറ്റി ടേസ്റ്റ് ആട്ടാ.
കഴിച്ചത് നന്ദുട്ടിനും ഇഷ്ടപ്പെട്ട്. അപ്പൊ എല്ലാവരും സൂപ്പർ എന്ന് പറഞ്ഞേക്ക് എന്തായാലും സൂപ്പർ.
സൂപ്പർ.
അപ്പൊ എന്തായാലും എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക. അടിപൊളിയാണ്, ഉണ്ടാക്കാൻ വളരെ സിമ്പിൾ ആണ് അല്ലേ? ഇനി അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് കൂടി കൊടുക്കാം.
ഓക്കെ.
അപ്പൊ ഓക്കെ, അതെ മക്കൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോ അവർക്കും കൊടുക്കാം.
അതെ, പിള്ളേർ സ്കൂളിൽ പോയിട്ടുള്ളത് കേട്ടോ.
ഇവന് പനിയായോണ്ട് പോവാഞ്ഞതാണ്.
ആ.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.